ത്രിയേക ദൈവത്തിന്റെ അതിപരിശുദ്ധമായ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. എല്ലാവർക്കും നല്ലൊരു സുദിനം ആശംസിക്കുന്നു. പ്രിയപ്പെട്ടവർ, ഇന്ന് നമ്മൾ ചിന്തിക്കുന്നൊരു വചനം വിശുദ്ധ യോഹാനൻ ശ്ലീഹാ എഴുതപ്പെട്ട കർത്താവിന്റെ രക്ഷാസുവിശേഷം നാലാം അധ്യായം മുപ്പത്തിയൊമ്പതാം തിരുവചനം. ഞാൻ ചെയ്തതെല്ലാം അവൻ എന്നോട് പറഞ്ഞു എന്ന ആ സ്ത്രീയുടെ സാക്ഷി മൂലം പട്ടണത്തിലെ ശമര്യക്കാരിൽ അനേകർ അവനിൽ വിശ്വസിച്ചു. കർത്താവിനാൽ ഏറ്റവും സ്നേഹിക്കപ്പെട്ടവരെ, യേശു തമ്പുരാൻ ശമര്യക്കാരിയുമായ നടത്തിയ സംഭാഷണങ്ങൾക്കൊടുവിൽ ആ സ്ത്രീ തന്റെ ഗ്രാമത്തിലേക്ക് കടന്നു ചെന്ന് അവിടെയുള്ള ജനത്തോട് തന്റെ ജീവിത സാക്ഷ്യം പങ്കുവെക്കുന്നുണ്ട്. വിശുദ്ധനായ അഫ്രേം ഈ സംഭവത്തെക്കുറിച്ച് പറയുന്നത് ഇങ്ങനെയാണ്: സ്ത്രീയുടെ നാവിലൂടെ ജീവന്റെ ഉറവ പൊട്ടിത്തെറിച്ചു. അവളുടെ ചെറുസാക്ഷ്യം ഗ്രാമത്തെ മുഴുവൻ രക്ഷയുടെ ഉറവയിലേക്ക് കൊണ്ടുപോയി. കർത്താവിനാൽ ഏറ്റവും സ്നേഹിക്കപ്പെട്ടവരെ, ഇവിടെ വ്യക്തിപരമായ സാക്ഷ്യത്തിന്റെ ശക്തിയെക്കുറിച്ചാണ് പറയുക. തന്റെ ജീവിതത്തിൽ ലഭിച്ചതായ ദൈവാനുഭവം ശമര്യക്കാരി സ്ത്രീ തന്റെ ഗ്രാമത്തിലുള്ളവരുടെ മുമ്പിൽ അവതരിപ്പിക്കുന്നുണ്ട്. തനിക്ക് ലഭിച്ച ദൈവാനുഭവം മറ്റുള്ളവരുമായി പങ്കുവെക്കുമ്പോൾ അവരെയും ക്രിസ്തുവിനോട് ചേർത്ത് നിർത്തുവാൻ, ക്രിസ്തുവിലേക്ക് ആനയിക്കുവാൻ അവൾക്ക് സാധിച്ചു. അങ്ങനെയെങ്കിൽ നമുക്കും നമുക്ക് ലഭിച്ചിട്ടുള്ള ദൈവാനുഭവത്തെ മറ്റുള്ളവരുമായി പങ്കുവെക്കാം. മറ്റുള്ളവരിലൂടെ ലഭിക്കുന്ന ലഭിച്ച മറ്റുള്ളവർ പങ്കുവെക്കുന്ന ദൈവാനുഭവത്തെ അനുഭവിച്ചുകൊണ്ട്, അറിഞ്ഞുകൊണ്ട് ക്രിസ്തുവിലേക്ക്, ദൈവത്തിങ്കിലേക്ക് ചേർന്ന് നിൽക്കുവാൻ നമുക്ക് ഏവർക്കും ഇടയാകട്ടെ. അതിന് ഈ വചനഭാഗം ഇടയാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. സർവശക്തനായ ദൈവം നിങ്ങളെല്ലാവരെയും വാഴ്ത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. ആമേൻ.
ദൈവത്തിൻ മാതാവേ കന്യേ, വാഴ്ത്തുന്നു നിന്നെ ഞങ്ങൾ. ഞങ്ങൾ വണങ്ങി കീർത്തിപ്പൂ നിന്നിൽ നിന്നു പിറന്നോനേ. നീ സഹദേരെ ഞങ്ങൾ നിങ്ങളെ ഏറ്റം വാഴ്ത്തുന്നു. ആർക്കായി പാടേറ്റു നിങ്ങൾ അവനെ.